തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രവാസി ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള മൂന്നാമത് പ്രവാസി ഫെസ്റ്റും കുടുംബസംഗമവും ജനുവരി ഇരുപത്തിയാറിന് വലിയപറമ്പ ആക്വ റിസോർട്ടിൽ നടക്കും. പരിപാടിയിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷനോടെ ആരംഭിക്കുന്ന പരിപാടി മുസ്ലിം ലീഗ് kasaragod ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ ഉദ്ഘാടനം ചെയ്യും. പ്രവാസ ലോകത്തു നിന്നും തിരിച്ചെത്തിയവർക്കും നിലവിൽ പ്രവാസികളായവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒത്തുചേരാനും നോർക്ക റൂട്ട്സ് ഉൾപ്പെടെയുള്ള പ്രവാസിക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാനുമാണ് ഈ സംഗമം ലക്ഷ്യമിടുന്നത്.
തിരികെ എത്തിയ പ്രവാസികൾക്ക് അവരുടെ പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കുടുംബ സംഗമം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സംഗമത്തിലുടനീളം കെ എം സി സിയുടെ നേതാക്കളും ജനപ്രതിനിധികളും നോർക്ക റൂട്ട്സിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത സഫറുള്ള, വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ടി ബുഷ്ര ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകും. ഹക്കി മാസ്റ്റർ മാടക്കാൽ നയിക്കുന്ന മോട്ടിവേഷൻ ക്ലാസും വട്ടപ്പാട്ടും പ്രവാസികളുടെ കലാപരിപാടികളും ഇശൽ രാവും മെഗാ ദഫ്മുട്ടുമെല്ലാം സംഗമത്തിന്റെ ഭാഗമായി നടക്കും. പരിപാടിയെക്കുറിച്ച് അറിയിക്കാനായി തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രവാസി ലീഗ് ഭാരവാഹികളായ അസീസ് കൂലേരി, M P Abdul Jaleel, M G Noorul Ameen, T V Muhammad Kunhi, B V Shahul Hameed, K P Sabadulla Hajid എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.